നമസ്കാരം, NOEDITലേക്ക് സ്വാഗതം. ഈ രാജ്യത്തെ ഒരു സംസ്ഥാനം നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമയം തടങ്കലിലാണ്. ഇന്റർനെറ്റ് സംവിധാനം പൂർണ്ണമായും വിച്ഛേദിക്കപ്പെട്ട് നിരോധനാജ്ഞ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നു. ആ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. ഏകീകൃത സിവിൽ കോഡ് ആദ്യമായി നടപ്പാക്കിയ സംസ്ഥാനം. എന്താണ് ഉത്തരാഖണ്ഡിൽ സംഭവിക്കുന്നതെന്ന് പരിശോധിക്കാം. ഉത്തരാഖണ്ഡിലെ ഹൽദ്വാനയിൽ കഴിഞ്ഞ ദിവസം മുനിസിപ്പൽ അധികൃതർ ബുൾഡോസറുമായി എത്തുന്നു. ഹൽദ്വാനയിലെ മദ്രസയും പള്ളിയും ബുൾഡോസർ ഉപയോഗിച്ച് തകർക്കുക എന്നതായിരുന്നു ലക്ഷ്യം. ഉത്തരാഖണ്ഡിലെ BJP ഭരണകൂടത്തിന്റെ ബുൾഡോസർ രാജിനെതിരെ സ്ത്രീകളും കുഞ്ഞുങ്ങളും അടങ്ങുന്ന പ്രദേശവാസികൾ പ്രതിരോധം തീർക്കുന്നു. ജനങ്ങളെ പോലീസ് കായികമായി നേരിടുന്നു. തുടർന്ന് സ്ഥലത്ത് നിരോധനാജ്ഞ പ്രഖ്യാപിക്കുന്നു. കൂടാതെ 3 പേരിൽ കൂടുതൽ പേർ കൂട്ടം കൂടി നിന്നാൽ ഉടൻ വെടിവെക്കാനും മുഖ്യമന്ത്രിയായ പുഷ്കർ സിംഗ് ധാമി ഉത്തരവിട്ടു. ഇതിനോടകം തന്നെ പോലീസും ജനങ്ങളും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ 5 പേർ കൊല്ലപ്പെട്ടതായാണ് ഔദ്യോഗിക വിവരം. നൂറുകണക്കിന് ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. അനധികൃത നിർമ്മാണമായിരുന്നു പള്ളിയുടേതും മദ്രസയുടേതും എന്നതാണ് അധികൃതരുടെ വാദം. എന്നാൽ പ്രദേശവാസികൾ പറയുന്നത് മറ്റൊന്നാണ്. ഈ പള്ളിയുടെ സ്ഥലവുമായി ബന്ധപ്പെട്ട വിഷയം കോടതിയുടെ പരിഗണനയിലിരിക്കുകയാണ്. അടുത്ത ഹിയറിംഗ് കഴിയുന്നതുവരെ ഒരു തരത്തിലുള്ള നടപടിയും ഉണ്ടാകരുതെന്ന് അധികൃതരോട് അപേക്ഷിച്ചിരുന്നതായി ജനങ്ങൾ പറയുന്നു. എന്നാൽ ഈ അപേക്ഷ കൈക്കൊള്ളാൻ തയ്യാറായില്ലെന്ന് മാത്രമല്ല, മുസ്ലിം മതവിഭാഗത്തെ ഒന്നാകെ ലക്ഷ്യം വെക്കുകയാണ് ഉത്തരാഖണ്ഡിലെന്നാണ് ആക്ഷേപം. തങ്ങളുടെ ആരാധനാലയങ്ങൾ പൊളിക്കുന്നതൊക്കെയും ഇതിന്റെ ഭാഗമെന്നാണ് ജനങ്ങൾ പറയുന്നത്. ഇതാദ്യമായല്ല ഒരു പ്രത്യേക മതവിഭാഗത്തെ BJP ലക്ഷ്യം വെക്കുന്നതെന്നും ആരോപണമുണ്ട്. ഹൽദ്വാനയിൽ കഴിഞ്ഞ ജനുവരിയിലും മറ്റൊരു ബുൾഡോസർ രാജ് നടക്കുകയുണ്ടായി. 50,000-ത്തോളം വരുന്ന ജനങ്ങളെ അവർ താമസിക്കുന്ന ഇടത്തു നിന്ന് ഒഴിപ്പിക്കാനായൊരു നീക്കം നടത്തി. റെയിൽവേയുടെ ഭൂമി എന്നതായിരുന്നു അന്ന് ഒഴിപ്പിക്കാൻ കാരണമായി പറഞ്ഞത്. ഒഴിപ്പിക്കൽ നോട്ടീസ് ലഭിച്ചവരിൽ 90% ഏറെയും മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ളവരായിരുന്നു എന്നത് കേവലം യാദൃശ്ചികം മാത്രമായിരിക്കാം. ഇപ്പോൾ നമുക്ക് ചുറ്റും നടക്കുന്ന പലതും കേവലം യാദൃശ്ചികം എന്ന ഗണത്തിലാണല്ലോ നമ്മളിപ്പോൾ പെടുത്തുക. എന്നാൽ ഈ വിഷയത്തിൽ ജനങ്ങൾ സുപ്രീം കോടതിയിൽ പോവുകയും ഒഴിപ്പിക്കൽ നടപടിയെ കോടതി തടയുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഇപ്പോൾ പള്ളിയും മദ്രസയും പൊളിക്കാനാണ് ആ ബുൾഡോസറുകൾ എത്തിയിരിക്കുന്നത്. വിശ്വാസ സ്ഥാപനങ്ങൾക്ക് മേൽ നടപടികൾ സ്വീകരിക്കുന്ന സമയം ഈ രാജ്യം എല്ലായ്പ്പോഴും കാണിച്ചുകൊണ്ടിരുന്ന സൂക്ഷ്മത ഈ കാലത്ത് നഷ്ടമാകുന്നു എന്നത് ആശങ്കപ്പെടുത്തുന്ന വിഷയമാണ്. ഈ നാട് എപ്പോഴും കാത്തു സൂക്ഷിച്ചിരുന്ന സോഷ്യൽ ഹാർമണിയെ തകിടം മറിക്കാൻ വിശ്വാസങ്ങൾക്ക് മേലുള്ള ഒരു കല്ലിളക്കിയാൽ മതിയാകും എന്നറിയാത്തവരല്ല ഈ രാജ്യം ഭരിക്കുന്നത്. ഉത്തരാഖണ്ഡിൽ ഈ നിമിഷം എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് പുറം ലോകത്തിന് ഇപ്പോൾ വിവരങ്ങളില്ല.
കഴിഞ്ഞ ദിവസമാണ് ഏകീകൃത സിവിൽ കോഡ് ഉത്തരാഖണ്ഡിൽ അവതരിപ്പിച്ചത്. ആദ്യ നോട്ടത്തിൽ തമാശയെന്ന് തോന്നുമെങ്കിലും വിവാഹം, ലിവ് ഇൻ റിലേഷൻഷിപ്പ് തുടങ്ങിയ കാര്യങ്ങളിലുള്ള വ്യവസ്ഥകൾ രാജ്യം ഗൗരവമായി ചർച്ച ചെയ്യേണ്ട ഒന്നാണ്. യൂണിഫോം സിവിൽ കോഡ് രാജസ്ഥാനും അസമും ഉൾപ്പെടെ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പൊതു തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ നടപ്പാക്കുമെന്ന് ഉറപ്പായിട്ടുണ്ട്. ഭരണകൂടത്തിന് കീഴിൽ അശാന്തിയോടെ സുരക്ഷിതരല്ലാതെ ജനങ്ങൾ കഴിയുന്നു എന്നത് ജനാധിപത്യത്തിൽ അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല.